പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കഴിഞ്ഞ ദിവസമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഓസ്ട്രേലിയൻ സൂപ്പർ താരമായ ജോഷുവ സോട്ടിരിയോ ബ്ലാസ്റ്റേഴ്സ് വിട്ടത്. ആവശ്യമായ പ്ലേയിങ് ടൈം താരത്തിന് ലഭിച്ചിരുന്നില്ല. ഈ സീസണിലെ I S L സ്ക്വാഡിൽ പോലും ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കൂടാതെ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയപ്പോൾ പരിക്ക് കാരണം കഴിഞ്ഞ സീസൺ മുഴുവൻ അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്ലേയിങ് ടൈം ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെയായിരുന്നു താരം ഇപ്പോൾ ക്ലബ്ബ് വിടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു വിദേശ താരം കൂടി ക്ലബ്ബ് വിടുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഫുട്ബോൾ എക്സ്ക്ലൂസീവാണ് ഈ വാർത്ത ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൂപ്പർ താരമായ അലക്സാന്ദ്രെ കൊയ്ഫാണ് ഇപ്പോൾ ക്ലബ്ബ് വിടാനായി ഒരുങ്ങുന്നതെന്നാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്നത്. താരത്തിന് മികച്ച പ്രകടനങ്ങളൊന്നും ഈ സീസണിൽ നടത്താൻ സാധിച്ചിട്ടില്ല. ഒരു ഗോൾ നേടി എന്നത് മാറ്റി നിർത്തിയാൽ മികച്ച പ്രകടനങ്ങളൊന്നും അലക്സാണ്ടർ കൊയഫ് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നടത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പത്തി ഒന്ന് വരെയാണ് താരത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. എന്നാൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ താരത്തെ ഒഴിവാക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ശ്രമമെന്നാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്നത്. കൂടാതെ അദ്ദേഹത്തിന്റെ റീപ്ലേസ്മെന്റായി അദ്ദേഹത്തെക്കാളും മികച്ചൊരു താരത്തെ തന്നെയാണ് ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് നോട്ടമിടുന്നതെന്നാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ താരം ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്തായാലും ജോഷുവ സോട്ടിരിയോ ക്ലബ്ബ് വിട്ട കാര്യം ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി അറിയിച്ചിരുന്നു. എന്തായാലും ഇനി അലക്സാണ്ടർ കൊയ്ഫും കൂടി ക്ലബ്ബ് വിടുമ്പോൾ അതും ഒഫീഷ്യലായി തന്നെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഫുട്ബോൾ എക്സ്ക്ലൂസീവാണ് ഈ വാർത്ത ഇപ്പോൾ പങ്കുവച്ചത്. ഫുട്ബോൾ എക്സ്ക്ലൂസീവ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സോഴ്സ് തന്നെയാണ്. കാരണം മികായൽ സ്റ്റാറെ ക്ലബ്ബ് വിട്ടപ്പോൾ അത് ആദ്യം റിപ്പോർട്ട് ചെയ്തത് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിത് നൂറ് ശതമാനം വിശ്വസിക്കാനായിട്ട് സാധിക്കും. എന്തായാലും അലക്സാന്ദ്രെ കോയ്ഫ് അങ്ങനെ ക്ലബ്ബ് വിടുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.